എന്നെ സ്നേഹിക്കുന്ന ഒരാൾ. പാനിപ്പൂരി അഥവാ ഗോൾഗപ്പ എന്ന വടക്കേ ഇന്ത്യൻ പലഹാരം മലയാളികൾക്കും പ്രിയമുള്ളതാണ്. അന്യസംസ്ഥാന അതിഥികൾ ദൈവത്തിൻ്റെ സ്വന്തം നാടിന് സമ്മാനിച്ച സ്വാദിഷ്ടമായ രുചിഭേദങ്ങളിലൊന്നാണ് പാനിപ്പൂരി. തനി നാടൻ തട്ടുകട മുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരെ അതിപ്പോൾ ലഭ്യമാണ്. പാനിപ്പൂരി പോലുള്ള ഒരു പലഹാരത്തിൻ്റെ ഓർമ്മകളുമായി അമ്മൂമ്മയുടെ അടുക്കളയിലേക്ക് നമ്മെ ക്ഷണിക്കുന്നുണ്ട് ഫ്രാൻസിസ് പാപ്പ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലിന് പ്രസാധനം ചെയ്ത പ്രബോധനത്തിലാണ് ആ വിവരണം. അവൻ നമ്മെ സ്നേഹിച്ചു അഥവാ ദിലിക്സിത് നോസ് എന്നാണ് ആ ലിഖിതത്തിൻ്റെ തലക്കെട്ട്. അതിൻ്റെ ഏഴാം ഖണ്ഡികയിൽ പാപ്പ എഴുതുന്നു, കാർണിവൽ കാലത്ത് അമ്മൂമ്മ ഒരുതരം പലഹാരം ഉണ്ടാക്കുമായിരുന്നു. മൈദമാവ് നന്നായി കുഴച്ച് ഏതാണ്ട് കുഴമ്പ് രൂപത്തിലാക്കി തിളപ്പിച്ച എണ്ണയിലേക്ക് അതിൻ്റെ ചെറു അളവുകൾ ഇടുമ്പോൾ കുമിള പോലെ വികസിച്ചു വരും. പൊരിച്ചെടുത്ത ആ പലഹാരം കഴിക്കാനായി ഒന്ന് കടിക്കുമ്പോൾ അറിയാം അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല എന്ന്. അതുകൊണ്ട് തന്നെ ആ പലഹാരത്തിന് നാട്ടുഭാഷയിൽ നുണകൾ എന്നാണ് വിളിച്ചിരുന്നത്. ആ പേര് വരാനുള്ള കാരണവും അമ്മുമ്മ വിവരിച്ചിരുന്നു. നുണ പലഹാരം പോലെയുള്ള ആളുകളുണ്ട്. നല്ല ഭംഗിയും ആകാരവും വലിപ്പവുമൊക്കെ ഉണ്ടാകും, എങ്കിലും ഉള്ളിൽ ഒന്നുമില്ലാത്ത നുണകൾ ആണ് അവർ. ആകെ അയാഥാർത്ഥ്യങ്ങൾ. ദലിക്സിത് നോസ്, അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിക ലേഖനത്തിൻ്റെ മുഖ്യ പ്രതിപാദ്യം ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മാനുഷികവും ദൈവികവുമായ സ്നേഹത്തെക്കുറിച്ചാണ്. അഞ്ച് അധ്യായങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത് ഖണ്ഡികളിൽ എഴുതപ്പെട്ടിട്ടുള്ള ഈ പ്രബോധനം ഫ്രാൻസിസ് പാപ്പയുടെ നാലാമത്തെ എൻസിക്ലിക്കൽ ലെറ്റർ അഥവാ ചാക്രിക ലേഖനമാണ്. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയുടെ പാരമ്പര്യത്തിൻ്റെ കാലിക പ്രസക്തിയും പ്രാധാന്യവുമാണ് അതിൽ മനോഹരമായി വിവരിക്കുന്നത്. ഈ ഭക്താചരണം പകരുന്ന ആർദ്രമായ വിശ്വാസത്തിൻ്റെയും അത് പകരുന്ന പ്രേക്ഷിത തീഷ്ണതയെയും മറ്റുള്ളവരെ സ്നേഹിച്ച് സൂക്ഷിച്ച് ശുശ്രൂഷിച്ച് ജീവിക്കുമ്പോഴുള്ള ആത്മീയ ആനന്ദത്തെയും പറ്റിയാണ് മുഖ്യമായും ഈ പേപ്പൽ പ്രബോധനം.
അവിടുന്ന് നമ്മെ സ്നേഹിച്ചു. റോമാർക്കാർക്ക് എഴുതിയ ലേഖനം എട്ട് പതിനേഴ്. പൗലോസ് അപ്പോസ്തലന്റെ ഈ വാക്കുകൾ യാതൊന്നിനും ക്രിസ്തുവിൻ്റെ ആ സ്നേഹത്തിൽ നിന്ന് നമ്മെ അകറ്റാനാവില്ല. റോമർക്കാർക്ക് എഴുതിയ ലേഖനം എട്ട് മുപ്പത്തിയൊൻപത് എന്ന് മനസ്സിലാക്കി തരുന്നു. വിശുദ്ധ പൗലോസിന് യാതൊരു സംശയവുമില്ലാതെ ഇപ്രകാരം പറയാനാവുന്നതിൻ്റെ പിന്നിൽ ശിഷ്യന്മാരോട് ക്രിസ്തു തന്നെ പറഞ്ഞ വാക്കുകൾ മൂലമാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. യോഹന്നാൻ പതിനഞ്ച് ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഇപ്പോഴും കർത്താവ് നമ്മോട് പറയുന്നതാണ്, ഞാൻ നിങ്ങളെ സ്നേഹിതരെന്ന് വിളിച്ചു. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് പതിനഞ്ച്. അതിരുകളില്ലാത്ത സ്നേഹവും സൗഹൃദവും സമ്മാനിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ തുറന്ന ഹൃദയം നമുക്കായി കാത്തിരിക്കുന്നു. യേശു മൂലം ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം നാം അറിയുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് ഒന്ന് യോഹന്നാൻ നാല് പതിനാറിലും വായിക്കാനാകും. എത്രയോ അർത്ഥവത്താണല്ലേ ഈ ഫ്രാൻസിസ് പാപ്പയുടെ ചാക്രിക ലേഖനത്തിൻ്റെ ആദ്യ ഖണ്ഡിക തന്നെ. ഹൃദയം നഷ്ടപ്പെട്ടവരുടെ ലോകം. ഫ്രാൻസിസ് പാപ്പയുടെ പുതിയ ലിഖിതത്തിൻ്റെ പ്രഥമ അധ്യായത്തിൻ്റെ തലക്കെട്ട് ഹൃദയത്തിൻ്റെ പ്രാധാന്യം എന്നാണ്. യേശുവിൻ്റെ അതിരുകളില്ലാത്ത സ്നേഹം പ്രകടമാക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഹൃദയത്തിൻ്റെ പ്രതീകമാണല്ലോ. ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ പ്രതീകത്തിൻ്റെ പ്രസക്തി ചിലർ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒന്നിനെയും ആഴത്തിൽ അറിയാതെയും സ്നേഹിക്കാതെയും ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് സഞ്ചരിച്ച് ഒന്നിലും ഒരു സംതൃപ്തിയും കണ്ടെത്താതെ ഇങ്ങനെ യാന്ത്രികമായി ഒരു കമ്പോള സംസ്കാരത്തിലെ പോലെ ഉപരിപ്ലവമായി ജീവിതം നയിക്കുന്ന ഈ കാലയളവിൽ ഹൃദയത്തിൻ്റെ പ്രാധാന്യം നാം വീണ്ടും കണ്ടെത്തേണ്ടിയിരിക്കുന്നുവെന്ന് ഈ ലിഖിതത്തിൻ്റെ രണ്ടാം ഖണ്ഡികയിൽ ഫ്രാൻസിസ് പാപ്പ പറയുന്നു. പുരാതന ഗ്രീക്ക് ചിന്തകളിൽ ഉൾപ്പെടെ ഹൃദയം എന്നത് മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും മറ്റു ജീവജാലങ്ങളുടെയും ആന്തരിക ഭാഗത്തെ സൂചിപ്പിക്കുന്നു. ഹോമറിൻ്റെയും പ്ലേറ്റോയുടെയുമൊക്കെ വിചിന്തനങ്ങൾ പാപ്പ വിവരിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ വികാരങ്ങളുടെയും ബുദ്ധിവൈഭവത്തിൻ്റെയും ആത്മാവിൻ്റെയും ജീവചൈതന്യത്തിൻ്റെയുമൊക്കെ കേന്ദ്രവും പ്രഭവസ്ഥാനവും ഹൃദയം എന്നാണ് വിവക്ഷിക്കുന്നത്. അതോടൊപ്പം അനുകമ്പയും ആധ്യാത്മിക ജ്ഞാനവും ആർദ്രത നിറഞ്ഞ വാത്സല്യ വികാരങ്ങളുമൊക്കെ ഹൃദയത്തിൻ്റെ പ്രതീകം വഴിയാണ് പൗരസ്ത്യ സംസ്കാരത്തിലും വിവരിക്കുന്നത്.
സ്ത്രീ പുരുഷ പ്രണയം വ്യക്തമാക്കുന്നത് ചുവന്ന ഹൃദയത്തിൻ്റെ ചിഹ്നം വഴിയാണല്ലോ. കലാസാഹിത്യ വർണ്ണനകളിലും റൊമാൻറ്റിക് വിവരണങ്ങളിലും ഹൃദയമാണ് സ്നേഹത്തിൻ്റെ അടയാളം. ഭൗതികമായി കാണാവുന്ന ഈ പ്രതീകത്തിലൂടെയാണ് ക്രൈസ്തവ പാരമ്പര്യങ്ങളിലും ഉന്നതമായ സ്നേഹം വ്യക്തമാക്കുന്നത്. എമ്മാവൂസിലേക്ക് യാത്രയായ ശിഷ്യന്മാർ പറഞ്ഞത് നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ എന്നാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാല് മുപ്പത്തിരണ്ടിൽ അത് കാണാം. വിഖ്യാതനായ റഷ്യൻ നോവലിസ്റ്റ് ദസ്തയേവ്സ്കിയുടെ സാത്താന്മാർ ഡീമൺസ് എന്ന നോവലിലെ സ്റ്റവോജിൻ എന്ന കഥാപാത്രത്തെ റൊമാനോ ഗ്വർദീനി പറയുന്നത് ഫ്രാൻസിസ് പാപ്പ ദിലക്സിസ് നോട്ട്സിൽ വിവരിക്കുന്നുണ്ട്. തിന്മയുടെ ആൾരൂപമാണ് അയാൾ, ഹൃദയമില്ലായ്മയാണ് അയാളുടെ പ്രശ്നം. റൊമാനോ പറയുന്നതിങ്ങനെ: ഹൃദയമില്ലാത്തവനാണ് സ്റ്റവോജിൻ, അതിനാൽ അവൻ്റെ മനസ്സ് ശൂന്യവും മരവിച്ചതുമാണ്. അവൻ്റെ ശരീരം അലസതയും ആസക്തിയും നിറഞ്ഞതുമാണ്. അവന് ഹൃദയമില്ലാത്തതിനാൽ ആർക്കും അവനോട് അടുക്കാനാവില്ല. അതിനാൽ തന്നെ അവൻ ആരെയും സ്നേഹിക്കാനുമാവുന്നില്ല എന്ന് പന്ത്രണ്ടാമത്തെ ഖണ്ഡികയിൽ ഫ്രാൻസിസ് പാപ്പ വിവരിക്കുന്നുണ്ട്. ഇതുപോലെ ഹൃദയം നഷ്ടപ്പെട്ടവരുടെ ഒരു ലോകം നമുക്ക് ചുറ്റും വളരുന്നുവെന്ന് പാപ്പ ആകുലപ്പെടുന്നു. നിർമ്മിത ബുദ്ധിയുടെ ഈ കാലത്ത് കവിതയും ആർദ്രമായ സ്നേഹവും നമുക്ക് മറക്കാനാവില്ല എന്ന് ഇരുപതാം ഖണ്ഡികയിൽ വിവരിക്കുന്നുണ്ട്. യുദ്ധങ്ങളും പോരാട്ടങ്ങളും വർദ്ധിക്കുന്ന ഈ കാലയളവിൽ നമ്മോട് തന്നെ ചോദിക്കേണ്ട സുപ്രധാനമായ ചോദ്യം ഇതാണ്: എനിക്കൊരു ഹൃദയമുണ്ടോ? ഈ ചോദ്യം ഇരുപത്തിനാലാമത്തെ ഖണ്ഡികയിൽ ഫ്രാൻസിസ് പാപ്പ നമ്മോട് ചോദിക്കുന്നു. എനിക്കൊരു ഹൃദയമുണ്ടോ? ലോകത്തെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു ഹൃദയം. ഫ്രാൻസിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴിൽ ജനിച്ച് വിസിറ്റേഷൻ സന്യാസിനിയായി ജീവിച്ച വിശുദ്ധ മാർഗ്രറ്റ് മേരി അലക്കോക്കിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബറിനും ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് ജൂണിനുമിടയിൽ പാരലിമോണിയയിൽ വെച്ച് ലഭിച്ച തിരുഹൃദയത്തിൻ്റെ ദർശനങ്ങളുടെ സംഗ്രഹം ഇതായിരുന്നു: സ്വയം ശൂന്യമാക്കി ഒന്നും മാറ്റിവയ്ക്കാതെ മനുഷ്യരോടുള്ള അനന്തമായ സ്നേഹാഗ്നിയിൽ ജ്വലിക്കുന്ന ഒരു ഹൃദയമുണ്ട്, യേശുവിൻ്റെ തിരുഹൃദയം. ആ ഹൃദയത്തിൽ ഇടം കണ്ടെത്താനും അതനുസരിച്ച് മറ്റുള്ളവരോടുള്ള സ്നേഹബന്ധം സുദൃഢമാക്കാനും നമുക്കാവണം. നൂറ്റി പതിനൊന്നാം നമ്പർ.
വിശുദ്ധ ബൊനവെഞ്ചറിൻ്റെ വാക്കുകളും നാം ശ്രദ്ധിക്കണം. പ്രകാശം ഹൃദയത്തിലുണ്ടാകാൻ പ്രാർത്ഥിച്ചാൽ പോരാ, ജ്വലിക്കുന്ന അഗ്നി നിറയാൻ പ്രാർത്ഥിക്കണം. വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ്റെ ആപ്തവാക്യം കോർ ആദ് കോർ ലൊക്വിത്തൂർ, അതായത് ഹൃദയത്തോട് സംസാരിക്കുന്ന ഹൃദയം എന്നായിരുന്നു. അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ചിന്തകൾക്കും ആശയങ്ങൾക്കും അതീതമായി നമ്മുടെ ഹൃദയങ്ങളോട് സംവേദിക്കുന്ന ഈശോയുടെ ഹൃദയത്തെയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഗൗദിയം എറ്റ് സ്പെസ് എന്ന പ്രബോധനം അതിൻ്റെ എൺപത്തിരണ്ടാം നമ്പറിൽ പറയുക, ആഴത്തിലുള്ള ഒരു ഹൃദയ പരിവർത്തനം നമുക്കിന്ന് ആവശ്യമാണ്. ഫ്രാൻസിസ് പാപ്പ എഴുതുന്നു പതിനേഴാം ഖണ്ഡികയിൽ, ഹൃദയമാണ് എല്ലാ മുറിഞ്ഞ അംശങ്ങളെയും കൂട്ടിയോജിപ്പിക്കുന്നത്, എല്ലാ ആധികാരിക ബന്ധവും അത് സാധ്യതമാക്കുന്നു. എന്തെന്നാൽ ഹൃദയത്താൽ രൂപീകൃതമായ ഒരു ബന്ധം ഇല്ലെങ്കിൽ വ്യക്തിത്വവാദത്തിൻ്റെ മുറിഞ്ഞുപോയ അംശങ്ങളെ മറികടക്കാൻ സാധ്യമാവില്ല. ഇരുപത്തെട്ടാം ഖണ്ഡികയിൽ കൂട്ടിച്ചേർക്കുന്നു, ഹൃദയത്തിൽ നിന്ന് തുടങ്ങിയാലേ ലോകത്തിന് മാറ്റം വരൂ. അതെ, ഹൃദയത്തിൽ നിന്ന് തുടങ്ങിയാലേ ലോകത്തിന് മാറ്റം വരൂ. എല്ലാറ്റിനെയും കൂട്ടിയോജിപ്പിക്കുന്ന ഐക്യത്തിൻ്റെ തത്വം ഈശോയുടെ തിരുഹൃദയത്തിൽ നമുക്ക് കാണാനാകും. ലോകത്തിൻ്റെ നന്മയ്ക്കാവശ്യമുള്ള സ്നേഹത്തിൻ്റെ ഹൃദയം യേശുക്രിസ്തുവിലുണ്ട്. യേശുവിൻ്റെ മരണവും ഉത്ഥാനവും ഉൾക്കൊള്ളുന്ന രക്ഷാകര രഹസ്യം മാനവ ചരിത്രത്തിൻ്റെ കേന്ദ്രബിന്ദു തന്നെയാണ്. അവനിലൂടെയാണ് രക്ഷാകര ചരിത്രം ചുരുളഴിയുന്നതും നമ്പർ മുപ്പത്തിയൊന്നിലത് വിവരിക്കുന്നു. ക്രിസ്തുവിൻ്റെ സൗഹാർദ്ദപരമായ ഇടപെടലുകൾ നാം ധ്യാനിക്കണം. സമരിയാക്കാരി സ്ത്രീയോടും നിക്കോദീമസിനോടും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോടും വഴി അരികിലിരുന്ന് വിളിച്ചപേക്ഷിക്കുന്ന കുരുടനോടും മറ്റുമുള്ള സമീപനങ്ങൾ ആർദ്രമായ സ്നേഹത്തിൻ്റെയും ആഴത്തിലുള്ള ദൈവകരുണയുടെയും അടുപ്പത്തിൻ്റെയുമൊക്കെ ഓർമ്മപ്പെടുത്തലുകളാണെന്ന് ഫ്രാൻസിസ് പാപ്പ വിവരിക്കുന്നു. അവിടുത്തെ കരുണാകടാക്ഷം നമ്മുടെ ഹൃദയം ജ്വലിപ്പിക്കുന്നുവെന്ന് മുപ്പത്തിയൊന്നാം ഖണ്ഡികയിൽ പറയുന്നു. നമ്മുടെ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും അവിടത്തേക്ക് കരുതലുണ്ട്. നാൽപ്പതാം ഖണ്ഡിക. നമ്മിലെ നല്ല കാര്യങ്ങളിൽ ന്യായാധിപനിലെ നന്മ കണ്ടെത്തിയ പോലെ മത്തായിയുടെ സുവിശേഷം എട്ട് പത്ത് അവിടുന്ന് സന്തോഷിക്കുന്നു, അഭിനന്ദിക്കുന്നു. യേശുവിൻ്റെ ഏറ്റവും വാചാലമായ സ്നേഹത്തിൻ്റെ വാക്കുകൾ ആണികളാൽ ബന്ധിതമായ കാൽവരിയിലെ കുരിശിലാണല്ലോ. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഖണ്ഡികയിൽ ഫ്രാൻസിസ് പാപ്പ ഇത് വിവരിക്കുന്നുണ്ട്. നമ്മെ അത്രയേറെ സ്നേഹിച്ച ആ ഹൃദയത്തോടുള്ള അടുപ്പം നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു.
തിരുഹൃദയത്തിൽ നിന്ന് സോദര ഹൃദയങ്ങളിലേക്ക്. ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തോടുള്ള ഭക്തി നമ്മെ ദൈവപിതാവിലേക്ക് നയിക്കുന്നത് പോലെ നമ്മുടെ സഹോദരി സഹോദരനിലേക്കും നയിക്കുന്നു എന്ന് നൂറ്റി അറുപത്തിമൂന്നാം ഖണ്ഡികയിൽ ഫ്രാൻസിസ് പാപ്പ വിവരിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മുടെ സഹോദരി സഹോദരന്മാരുള്ള സ്നേഹമാണ് സ്നേഹത്തിനു പകരം സ്നേഹം നൽകുന്ന, അവിടത്തേക്ക് കൊടുക്കാനാവുന്ന സമർപ്പണത്തിന് മികച്ച അടയാളം. നൂറ്റി അറുപത്തി ആറാം നമ്പർ. തിരുഹൃദയ ഭക്തിയുടെ കാലിക പ്രസക്തി രണ്ടു വിധത്തിലാണ്: വ്യക്തിപരമായ ആത്മീയ ഉണർവും മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള പ്രേക്ഷിത ചൈതന്യവും. ഖണ്ഡിക തൊണ്ണൂറ്റിയൊന്ന്. സ്നേഹം പങ്കിടാനുള്ള ആത്മീയ ഉണർവാണ് പ്രേക്ഷിതത്വം എന്ന് ഫ്രാൻസിസ് പാപ്പ ഇരുന്നൂറ്റി ഒൻപതാം ഖണ്ഡികയിൽ നിർവചിക്കുന്നു. വിശുദ്ധ ചാൾസ് ഡി ഫൊക്കോൾഡിൻ്റെ മാതൃക വിവരിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറയുന്നു, ക്രിസ്തുവിൻ്റെ ഹൃദയത്താൽ രൂപീകരിക്കാൻ സ്വയം അനുവദിച്ചുകൊണ്ട് പീഡകൾ അനുഭവിക്കുന്ന മുഴുവൻ മനുഷ്യരാശിയെയും അവിടുത്തെ സാഹോദര്യ ഹൃദയത്തിൽ അഭയം കൊള്ളിക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്ന് നൂറ്റി എഴുപത്തി ഒമ്പതാം ഖണ്ഡികയിൽ വിശുദ്ധ ചാൾസ് ഫൊക്കോൾഡിനെ ഉദാഹരിച്ച് പറയുന്നുണ്ട്. പാപ്പ തുടർന്ന് വിവരിക്കുന്നു, വിദ്വേഷത്തിൻ്റെയും അക്രമത്തിൻ്റെയും നാശകൂമ്പാരങ്ങൾക്കുമേൽ സ്നേഹസംസ്കാരത്തിൻ്റെ മഹത് അഭിലാഷമായി ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ രാജ്യം കെട്ടിപ്പടുക്കാനാകും. ഫ്രാൻസിസ് പാപ്പ പ്രത്യാശിക്കുന്നത് ഇതാണ്: സ്നേഹത്തിൻ്റെ സ്നേഹത്തിൽ സ്വയം ആയിരിക്കുന്ന മിഷണറിമാർ നമുക്കുണ്ടാകണം. അവർ ക്രിസ്തുവിനാൽ വശീകരിക്കപ്പെട്ട് തങ്ങളുടെ ജീവിതം മാറ്റിമറിച്ച ആ സ്നേഹം പങ്കുവയ്ക്കാൻ ബാധ്യസ്ഥരാണ് എന്ന തോന്നലുണ്ടാകണം എന്ന് ഇരുന്നൂറ്റി ഒൻപതാം ഖണ്ഡികയിൽ വിവരിക്കുന്നു. ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തിലെ സ്നേഹം അനുഭവിക്കുന്നവർക്ക് നിസ്സംഗതയില്ലാത്ത ഒരു ഹൃദയം സ്വന്തമാക്കാനാകും. അങ്ങനെ തൻ്റെ അനന്തകൃപയാൽ നമ്മെ അതിശയിപ്പിച്ചുകൊണ്ട് തന്നെ അനുകരിക്കാൻ അവിടുന്ന് നമ്മെ ക്ഷണിക്കുന്നു. അവിടുന്ന് നമ്മെ സ്നേഹിച്ചു. ദലിക്സിത് നോസ്. ആ സ്നേഹം നമ്മുടെ ജീവിതത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കുന്നു. എന്തൊരു സൗഭാഗ്യമാണ് എന്നെ എന്നും അതിരുകളില്ലാതെ സ്നേഹിക്കുന്ന ഒരാൾ ഉണ്ട് എന്നത്. എനിക്കായി സ്പന്ദിക്കുന്ന ഈശോയുടെ തിരുഹൃദയം എൻ്റെ അസുലഭ ഭാഗ്യം.